ഇതൊക്കെ ഇതിനു വേണ്ടി വന്നതാണ്.
ടോവിനോ തോമസ്.
ഒരു രണ്ട് വാക്ക് എല്ലാരും
രണ്ട് വാക്ക്. റിപ്പോർട്ടർ ചാനലാണ്. രണ്ട് വാക്ക് എന്തിന്റെ പുറത്താണ് രണ്ട് വാക്കെന്നറിയില്ല, കണ്ടു നോക്കാം.
വോട്ട് ചെയ്യണം. നമ്മളുടെ അവകാശം മാത്രമല്ല കടമയും കൂടെ.
രണ്ട് വാക്ക് പറഞ്ഞു കഴിഞ്ഞ് പിന്നെയും സാമാനം തൂക്കി നടക്കുവാണ് പുറകെ. എന്തോ
നല്ല കാര്യം. അല്ലാതെ ഞാനെന്താ പറയാ, നമുക്കിതിനകത്ത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന അത്രയും പോലും ചിലപ്പോൾ എനിക്കിതിൽ അറിയില്ലായിരിക്കും.
സംഭവം എന്താണെന്ന് ക്ലിയർ ആവുന്നില്ല. എന്തോ പ്രശ്നം, എന്തോ കാര്യമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടു നോക്കട്ടെ.
അത് എനിക്ക് ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുക എന്നുള്ളത്.
കളി മറ്റേതാ കേട്ടോ. ഏത് അതിജീവിത കേസ്, അത് ഓൾറെഡി കോർട്ടിലുള്ള ഒരു ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞ കാര്യമാണ്. അപ്പം അത് ഓൾറെഡി തീർന്ന്, ആ കാര്യം അവിടെ അവസാനിച്ചാണ്. ഒരു പാവം പിടിച്ചവനൊന്ന് വോട്ട് ചെയ്യാൻ വന്നു. ഈ ജനാധിപത്യ രാജ്യത്ത് ഒരു സിറ്റിസൺ എന്നുള്ള രീതിയിൽ അവൻ്റെ അവകാശമാണ് വോട്ട് ചെയ്യാന്നുള്ളത്. അതിൻ്റെ പുറത്ത് ആ ടോവിനോ തോമസ് വോട്ട് ചെയ്യാനാണ് വന്നത്. അതിൻ്റെ പുറകിൽ സാമാനം പൊക്കി പിടിച്ചുകൊണ്ട് ചെന്നിട്ട് അതിജീവിതയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എന്ത് മറുപടി പറയാനാ? ഓൾറെഡി ജഡ്ജ്മെന്റ് കഴിഞ്ഞ കാര്യമല്ലേ അത്. പിന്നെയും റാട്ടിങ് വേണ്ട, റാട്ടിങ്.
അപ്പൊ ആ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മളിതിന്റെ കേസ് ഫയലും കണ്ടിട്ടില്ല, നമ്മൾ കൃത്യം നേരിട്ട് നടക്കുന്നത് കണ്ടിട്ടില്ല. ഒരു കോടതി വിധിയെ നമ്മൾ വിശ്വസിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
കറക്റ്റ് കാര്യമല്ലേ? കോടതി വിധിയെ വിശ്വസിച്ചാൽ പോരെ? കോടതിയല്ലേ ജഡ്ജ്മെന്റ് പറഞ്ഞത്? ഇപ്പൊ കാര്യം കഴിഞ്ഞതല്ലേ? ടോവിനോ തോമസ് എന്ത് പിഴച്ചെന്തോ, അവനാകെ ഒരു തെറ്റ് ചെയ്ത് വോട്ട് ചെയ്യാൻ വന്നു. കടവുളേ, റിപ്പോർട്ടർ ചാനലാ,
ഞാനും കാത്തിരിക്കുകയാണ്. അങ്ങനെ തന്നെ ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം, ഒരു കാരണവശാലും രക്ഷപ്പെടില്ല. അതല്ലേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞത് ഇതുപോലെ തന്നെ കാണിക്കണേ, മുക്കും മൂലയും വെച്ചിട്ട് കാണിക്കരുത്.
റിപ്പോർട്ടർ ചാനലാ, ഇതുപോലെ തന്നെ കാണിക്കണം കേട്ടോ. ടോവിനോ പറഞ്ഞ കേട്ടല്ലോ. വെട്ടിയും മുറിച്ചും തിരിച്ചും മറിച്ചും ഒന്ന് വിട്ട് അയാളെ ഇനിയിപ്പോ നാളെ നിങ്ങൾ ഏറി കേട്ടരുത്. കഴിഞ്ഞ ഉണ്ടോ ഇനിയും?
ടോവിനോ തോമസിന്റെ പ്രതികരണമാണ് കണ്ടത്.
ആ
സേഫായ പ്രതികരണമാണ്, അതിജീവിതയ്ക്കൊപ്പമാണ്, അതോടൊപ്പം തന്നെ കോടതി വിധിയെ മാനിക്കുന്നു.
കോടതി വിധി മാനിക്കുന്നു. മാനിക്കുന്നില്ലല്ലോ, ചാനലുകാർ മാനിക്കുന്നില്ലല്ലോ. എന്ത് ചെയ്യാൻ പറ്റും? ഊമ്പിയ സിസ്റ്ററുടെ ഇന്ത്യയില് സീരിയസ് ആയിട്ട് പറയാം. ശരി, ബൈ.